മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും അടിസ്ഥാന സൗകര്യത്തിൽ വന്ന മാറ്റമല്ല, ഭൗതിക സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റമല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും ലഭിക്കുന്നതോടൊപ്പം തന്നെ അത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആ വിദ്യാഭ്യാസത്തെ എല്ലാ അർത്ഥത്തിലും ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യക്കനുസരിച്ച് സാധാരണക്കാരന്റെ മക്കൾക്ക് ലഭിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഞാനും നിങ്ങളും ചെയ്യുന്നത് സാധാരണ ഗതിയിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും. എന്തുകൊണ്ടാണ് ലോൺ? ആഭ്യന്തര വരുമാനം, ആ ആഭ്യന്തര വരുമാനത്തിന്റെ 3.5% ആ സംസ്ഥാന സർക്കാരിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കടപ്പത്രം പുറപ്പെടുവിച്ച് വായ്പ എടുക്കാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ധന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നരേന്ദ്രമോദിയുടെ ഔദാര്യമല്ല, ഈ രാജ്യത്തിനകത്ത് ഏതെങ്കിലും സർക്കാരിന്റെ ഔദാര്യമല്ല. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം അംഗീകരിച്ചിട്ടുള്ള ധനക്കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും ഈ ധനനിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കടമെടുക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നത്. ആ 3.5% എന്ന് പറയുന്ന ഈ വായ്പ എടുക്കാനുള്ള അധികാരമാണ് ഇപ്പൊ ഗവൺമെന്റ് വന്നതിന് ശേഷം, BJPയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം വെട്ടിക്കുറച്ചിരിക്കുന്നത്.
അത്തരം ഒരു പാഠ്യപദ്ധതിക്ക് മീതെ കാവി പുതപ്പിക്കുന്ന, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാഠ്യപദ്ധതി അടിച്ചേൽപ്പിക്കുന്ന PMC സ്കൂളുകൾ, ആ സ്കൂളുകൾ ഇവിടെ നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. അത് നടപ്പിലാക്കാത്തതിന്റെ പേരിലാണ് നമുക്ക് SSKയുടെ ഗ്രാന്റ് ഇപ്പോ നിഷേധിച്ചിരിക്കുന്നത്. എന്തൊരു അനീതിയാണ്, എന്തൊരു അനീതിയാണ് നാട്ടിൽ നടക്കുന്നത്. ഇത് ചർച്ച ചെയ്യാൻ, ഇതെന്താണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഇവിടെയുള്ള ഒരു പത്രമാധ്യമങ്ങളും തയ്യാറാവുന്നില്ല. അവർ പറയുന്നു കേരളം PFCയിൽ ഒപ്പുവെച്ചില്ല, കേരളം തുക നഷ്ടപ്പെടുത്തി എന്നൊക്കെയാണ് പറയുക. യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന് കൃത്യമായി പഠിക്കാൻ ഒരാളും തയ്യാറാകുന്നില്ല. കേരളത്തിനകത്തെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മെ സംബന്ധിച്ച് ഇങ്ങനൊരു പൊതുപരിപാടി സംഘടിപ്പിച്ച് ഈ നാട്ടിലെ ആളുകളോട് ഈ സത്യം പറയേണ്ടതുണ്ട്. കേരളത്തിനകത്തുൾപ്പെടെ നടപ്പിലാക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്, അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 2021-ൽ തന്നെ തുടങ്ങിയ ഒരു പദ്ധതിയുണ്ട്, വിദ്യാസേവാ.
മുന്നോട്ട് പോകാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഉദ്ഘാടനവും അതുപോലെ ഹരിദാസും ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ആ ഡിമാൻഡിനെ കുറിച്ച് കൂടുതലൊരു വിശദീകരണം നൽകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഈ ധർണ ഇത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 794.12 കോടി രൂപ ഈ SSK മേഖല
തനിക്കാക്കി വടക്കാക്കുക എന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത്. ഞങ്ങളൊന്നുമില്ല, ഈ സംസ്ഥാനത്ത് ഒന്നും നടക്കുന്നില്ല എന്ന് പേർത്തും പേർത്തും ആളുകളെ കൊണ്ട്, അവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങളെ കൊണ്ട് പറയിച്ചുകൊണ്ട് നമ്മളെയെല്ലാം എതിർപക്ഷത്ത് നിർത്തുന്ന വലിയൊരു സാഹചര്യമാണ് സംസ്ഥാനത്തടക്കം നിലനിൽക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ ജനോപകാരപ്രദ നയങ്ങൾ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങളില്ലാത്ത ഗതികേടിലേക്ക് വരുന്നു. നമുക്കാകെയുള്ളത് ഒരു ദേശാഭിമാനിയും ഒരു കൈരളി ചാനലും മാത്രമാണ് വസ്തുതകൾ പറഞ്ഞ് കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് ബോധ്യപ്പെടുത്തുന്നത്.
സംസാരിക്കുന്നത് KRTA ജില്ലാ സെക്രട്ടറി സഖാവ് രോഷ്നി.
ഉദ്ഘാടകൻ, മറ്റ് സഖാക്കളെ, നമ്മളുടെ ഇന്നത്തെ ഈ സമരം ഏത് സാഹചര്യത്തിലാണ് നടത്തേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഉദ്ഘാടകനും മറ്റ് സഖാക്കളും ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാം വെയിൽ കൊണ്ട് ഇവിടെ പ്രയാസം അനുഭവപ്പെടുന്നു മനസ്സിലായി. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് ലോകത്തിൽ തന്നെ മാതൃകയാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ SSKക്കെതിരെയുള്ള പ്രതികാര നടപടി അവസാനിപ്പിക്കാൻ വേണ്ടി KSTA നടത്തുന്ന നമ്മുടെ സമരത്തിന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യങ്ങൾ ചെയ്ത് KRT ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഒരു അഭിവാദ്യ പ്രസംഗത്തിൽ നിന്നും ഞാൻ മുതിരുന്നില്ല. ഈ ധർണാ സമരം സംബന്ധിച്ചിടത്തോളം സ്വാഗതം ചെയ്തുകൊണ്ട് രാജേഷ് മാഷും അതുപോലെ തന്നെ ഉദ്ഘാടനം സഖാവ് VK രാജനും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് ഈ ധർണാ സമരത്തെ സംബന്ധിച്ചിട്ട് ആദ്യം തന്നെ KSTനെ അഭിനന്ദിക്കാനാണ് ഞാൻ തയ്യാറാകുന്നത്. കാരണം കേരളത്തിലെ ഒരുപാട് അധ്യാപക സംഘടനകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം മറികടന്നുകൊണ്ട് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ മുന്നോട്ട് വന്ന KSTA എന്ന KSTയുടെ സംസ്ഥാന കമ്മിറ്റിയെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
KSTയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർണാ സമരത്തിൽ ഈയൊരു വൈകിയ വേളയിലും നാം എല്ലാവരും ഇവിടെ നിലമുറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിലുള്ള പ്രക്ഷോഭ പരിപാടിയിലും സമഗ്ര ശിക്ഷയിലെ മുഴുവൻ ജീവനക്കാരും KSTയുടെ അണിനിരന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഈ വിവേചന സമരത്തിൽ ഉൾപ്പെടണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ക്ലസ്റ്റർ കോർഡിനേറ്റർ.
ഉദ്ഘാടകൻ, പ്രിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, ഈ ചടങ്ങിൽ പങ്കെടുത്ത പ്രിയ സഖാക്കളെ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ KSTA Kasaragod ജില്ലാ കമ്മിറ്റി നടത്തിയ ഈ ധർണയ്ക്ക് കായിക അധ്യാപകരുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
ഇല്ലാതാക്കാം എന്നുള്ള ഒരു കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു ശക്തമായ ഇതാണ് ഇന്നത്തെ സമരം. നമുക്കറിയാം, ഈ സമരം ഇന്നത്തത് കൊണ്ട് നിൽക്കുന്നില്ല, ഇനിയും മുന്നോട്ട് പോകേണ്ടത് നാം മുന്നോട്ട് പോകുക തന്നെ ചെയ്യുന്നത്.
ധർണ സമരത്തിന്റെ അധ്യക്ഷ KSTയുടെ കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് പി ശ്രീകല ടീച്ചർ, ഇത് ഉദ്ഘാടനം ചെയ്ത KSKTUവിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സഖാവ് VK രാജേട്ടൻ, ഇതിന് അഭിവാദ്യം സംസാരിച്ച KSTയുടെ സംസ്ഥാന നേതാക്കന്മാരെ, ജില്ലാ നേതാക്കന്മാരെ, മറ്റ് സഹ തൊഴിലാളി യൂണിയൻ സഖാക്കളെ, പ്രിയപ്പെട്ട അധ്യാപക സഖാക്കളെ, KSTA അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസത്തോട് നടപ്പിലാക്കാൻ, അതിനെതിരെ നടപ്പിലാക്കുന്ന ഒട്ടനവധി സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഒട്ടനവധി പ്രക്ഷോഭങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി.